കുറ്റിപ്പുറം അമാന ഹോസ്പിറ്റലിൽ ദുരൂഹ സാഹചര്യത്തിൽ മരണമടഞ്ഞ പല്ലാരിമംഗലം സ്വദേശിനി അമീനയുടെ ദുരൂഹ മരണത്തിൽ നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് മാതാപിതാക്കൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. അമീനയുടെ വീട്ടിലെത്തിയ കോതമംഗലം എം എൽ എ ആന്റണി ജോണിനാണ് കുടുംബം നേരിട്ട് പരാതി കൈമാറിയത്.
കുറ്റിപ്പുറം അമാന ഹോസ്പിറ്റലിൽ ജൂലൈ പന്ത്രണ്ടിന് ദുരൂഹ സാഹചര്യത്തിൽ മരണമടഞ്ഞ പല്ലാരിമംഗലം പുലിക്കുന്നേപ്പടി സ്വദേശി പുതിയേടത്തുകുന്നേൽ മിഥിലാജിന്റെ മകളും അമാന ഹോസ്പിറ്റലിലെ നഴ്സുമായിരുന്ന അമീനയുടെ ദുരൂഹ മരണത്തിൽ അന്വേഷണം നടത്തി അമീനയ്ക്ക് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് പിതാവ് മിഥിലാജും മാതാവ് ഭീമയും ചേർന്ന് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. അമീനയുടെ വീട്ടിലെത്തിയ കോതമംഗലം എം എൽ എ ആന്റണി ജോണിന് കുടുംബം പരാതി കൈമാറുകയായിരുന്നു. അമീനയുടെ മരണം ആത്മഹത്യയാണെന്നാണ് ആശുപത്രി അധികൃതരുടെ ഭാഷ്യം. എന്നാൽ അമീന ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യവും നിലവിലുണ്ടായിരുന്നില്ലെന്നും ആശുപത്രി മാനേജർ അബ്ദുൾ റഹ്മാൻ എന്നയാളുടെ നിരന്തരമായ മാനസിക പീഡനമാണ് മരണത്തിലേക്ക് നയിച്ചതെന്നും കുടുംബം പരാതിയിൽ ചൂണ്ടിക്കാട്ടി. ഇന്റേൺഷിപ്പിന്റെ സർട്ടിഫിക്കറ്റ് നൽകില്ലെന്നും മാനേജർ അമീനയോട് പറഞ്ഞിരുന്നു. മാസം വെറും മൂവായിരം രൂപയെന്ന തുച്ഛമായ വേതനത്തിനാണ് അമീന ഇവിടെ രണ്ടര വർഷക്കാലമായി ജോലി ചെയ്തിരുന്നത്. അമീനയുടെ കുടുംബത്തിന് നീതി ലഭിക്കാനുള്ള എല്ലാ നടപടികളും കൈക്കൊള്ളുമെന്നും എം എൽ എ കുടുംബത്തിന് ഉറപ്പ് നൽകി.
മൂവായിരം.
മൂവായിരം രൂപയാണ് ഈ കുട്ടിക്ക് ഒരു മാസം കൊടുത്തിരുന്നത്. അത് തന്നെ കൃത്യമായി കൊടുത്തിരുന്നില്ല. അതിന് പുറമെ അവിടെ ആശുപത്രിയുടെ ജനറൽ മാനേജറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരമായി കുട്ടിയെ മാനസിക പീഡനം ഉൾപ്പെടെയുള്ള അത്തരത്തിലുള്ള പ്രവണ അത്രയുള്ള പ്രവണതയുമായി മുന്നോട്ട് പോയിട്ടുണ്ട്.
സർട്ടിഫിക്കറ്റ് കൊടുക്കില്ലെന്ന് പറഞ്ഞു. സർട്ടിഫിക്കറ്റ്.
അതിനുശേഷം രണ്ടര വർഷക്കാലം ഇൻറ്റേൺഷിപ്പ് പൂർത്തീകരിച്ചതിന് ശേഷം വിദേശത്തോ മറ്റോ പോയി ജോലി ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ആ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ ആവശ്യപ്പെടുന്നതിൻ്റെ തുടർച്ചയിലാണ് വീണ്ടും മാനസികമായിട്ടുള്ള വലിയ പീഡനമടക്കം കുട്ടിക്ക് നേരിടേണ്ടി വന്നത്. അതിൻ്റെ എല്ലാം തുടർച്ചയിലാണ് പന്ത്രണ്ടാം തീയതി ഇങ്ങനെ ഒരു വാർത്ത, ഒരു ദുരന്ത വാർത്ത ഇവിടെ ആശുപത്രി അധികൃതരല്ല മറ്റേ കുടുംബക്കാരെ വിളിച്ചറിയിക്കുന്നത്, സുഹൃത്തുക്കളാണ് വിളിച്ചറിയിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയിൽ ഈ കുട്ടിയെ ആ നിലയിൽ അമിതമായി മരുന്ന് കഴിച്ചു കണ്ടെത്തി എന്നാണ് പറയുന്നത്. അതിനുശേഷം ആശുപത്രിയിൽ കൊണ്ടുപോയെന്ന് പറയുന്നു. അങ്ങനെ ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോഴും ഈ ജോലി ചെയ്തിരുന്ന അമാന ഹോസ്പിറ്റലിലുള്ള അത്ര പോലും ഫെസിലിറ്റി ഇല്ലാത്ത മറ്റൊരു ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്.
നടക്കാവില്ല.
അപ്പോൾ അങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നിലനിൽക്കുകയാണ്. അപ്പോൾ ആ വിഷയം അതിൻ്റെ തുടർച്ചയിൽ അമീനയുടെ ബന്ധുമിത്രാദികൾ തന്നെ പോലീസിലെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയുണ്ടായി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തിരൂർ ഡി വൈ എസ് പി ഇവിടെ വീട്ടിലെത്തി വാപ്പയുടെയും ഉമ്മയുടെയും സഹോദരിയുടെയും ഒക്കെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആകെ കാര്യങ്ങൾ നമുക്ക് ഒരു വീക്ഷിക്കുമ്പോൾ വലിയ ദുരൂഹത ഇക്കാര്യത്തിനകത്തുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്കെല്ലാം ബോധ്യപ്പെട്ടിട്ടുള്ളത്.
പല്ലാരിമംഗലം പഞ്ചായത്ത് vice president O E Abbas, മുൻ ഗ്രാമപഞ്ചായത്ത് president P K Moidu, C P I M local secretary M M Backer, United Nurses Association Ernakulam ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മണലുംപാറ എന്നിവർ എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.